വർഷങ്ങൾക്കു മുൻപ് രാജാക്കന്മാർ താമസിച്ചിരുന്ന ഒരു പഴയ മാളികയുണ്ട്. ഇപ്പോൾ അത് രാജാക്കന്മാരുടെ അവകാശികൾ രാജ്യം വിട്ടുപോയതിനാൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ മാളികയുടെ അവസ്ഥ ഇപ്പോൾ കാടുകയറി നശിച്ചു കിടക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം രാജാക്കന്മാരുടെ അവകാശികളിൽ ഒരാളായ ഒരു പെൺകുട്ടി, അക്കാലത്ത് രാജാവിന്റെ ചെറുമകന്റെ മകൾ, തന്റെ കുട്ടിയുമായി മാളികയിലേക്ക് പ്രവേശിക്കുന്നു. അവളുടെ ഭർത്താവ് ഒരു വാഹന അപകടത്തിൽ മരിച്ചുപോയിരുന്നു. പക്ഷേ അവൾക്ക് എട്ട് വയസ്സുള്ള ഒരു മകനുണ്ട്. അവനും അമ്മയോടൊപ്പം മാളികയിലേക്ക് വന്നിരിക്കുന്നു. ആ മാളിക വളരെ വലുതായിരുന്നു. അതിനാൽ അത് വൃത്തിയാക്കാൻ ധാരാളം തൊഴിലാളികളെ വിളിച്ചിരുന്നു. മാളികയുടെ ഓരോ കോണിലും എത്ര രക്തരൂക്ഷിത രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്ന് ആർക്കും അറിയില്ല. അമ്മയും മകനും വന്നതിനുശേഷം മാളികയുടെ അന്തരീക്ഷം ആത്മീയമായി മാറാൻ തുടങ്ങുന്നു. അന്ന് രാത്രിയിൽ അവൾ തന്റെ കുട്ടിയുമായി ഉറങ്ങാൻ കിടന്നപ്പോൾ പെട്ടെന്ന് ഒരു പക്ഷി അവളുടെ ജനലിൽ തട്ടി. പക്ഷി ഇടിച്ച ഉടനെ അവൾ ഉണർന്നു ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ ആ മുറിയിലെ ജനാലയിൽ ഒരു പക്ഷി കുടുങ്ങിയിരിക്കുന്നു. അതിന്റെ ശരീരത്തിൽ നിന്നും രക്തത്തുള്ളികൾ തറയിൽ വീഴുകയും ചെയ്യുന്നതിനാൽ അവൾ ഭയന്ന് നിലവിളിക്കുന്ന ആ കാഴ്ച വളരെ ഭയാനകമായിരുന്നു. തന്റെ കുഞ്ഞിനെ ഉണർത്താൻ അവൾ ആഗ്രഹിച്ചില്ല. അവൾ ധൈര്യം സംഭരിച്ച് പക്ഷിയെ ജനാലയിലൂടെ പുറത്തേക്ക് എറിഞ്ഞു. ഈ സംഭവത്തിനുശേഷം അവൾക്ക് രാത്രിയിൽ ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നതാണോ അല്ലയോ എന്നവൾക്ക് അറിയണം. നേരം പുലർന്നു.